അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ഇവിടെ രോഗികളുടെ ചോദ്യങ്ങൾ എനിക്ക് പലപ്പോഴും വരാറുണ്ട്. രോഗികളുടെ ചോദ്യമാണ്, നിങ്ങൾ പറയുന്നത് പോലെ നമ്മുടെ ടെസ്റ്റിക്കിളുകളുടെ താപനില ശരീരത്തിന്റെ താപനിലയിൽ നിന്ന് കുറച്ച് കുറവാണെങ്കിൽ അതിനെ എങ്ങനെ ബാലൻസ് ചെയ്യാം? വാരികോസീൽക്കും പ്രജനനശേഷിക്കും. വാരികോസീൽ സിനാരിയോ വിശദീകരിക്കാം. ടെസ്റ്റിക്കിളുകളുടെ താപനില ശരീരത്തിന്റെ താപനിലയിൽ നിന്ന് കുറവാണ്. ശരീരത്തിന്റെ താപനില മുപ്പത്തി ഏഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, എന്നാൽ ടെസ്റ്റിക്കിളുകളുടെ മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, രണ്ട് ദശാംശം അഞ്ച് ഡിഗ്രി വ്യത്യാസം സ്പേർമിന് ആവശ്യമാണ്. അതിൽ നിന്ന് ഉയർന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന്റെ താപനില സാധാരണയായി മുപ്പത്തി ഏഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇപ്പോൾ നമ്മുടെ ടെസ്റ്റിക്കിളുകളുടെ താപനില മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. രണ്ട് ദശാംശം അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസം. ഈ രണ്ട് ദശാംശം അഞ്ച് ഡിഗ്രി നമ്മുടെ സ്പേർമിന് വളരെ ആവശ്യമാണ്. ഒരു രീതിയിൽ മനസ്സിലാക്കുക, സ്പേർമിന് ഒരു കൃത്യമായ താപനില വേണം. അത് ഏകദേശം മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം. ഇതിൽ നിന്ന് അധികം ഉയർന്നാൽ അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. ഇന്ന് വാരികോസീൽ പ്രശ്നങ്ങൾ പ്രജനനശേഷി എങ്ങനെ ബാധിക്കുന്നു സംസാരിക്കാം. വാരികോസീൽ ഇല്ലെങ്കിലും ടെസ്റ്റിക്കിളുകളുടെ താപനില ഉയർന്നാൽ ചെറിയ ജ്വരം ഉണ്ടാകുമ്പോൾ ടെസ്റ്റിക്കിളുകളുടെ ശേഷി കുറയുന്നു. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ജീവിക്കാൻ കഴിയും. പക്ഷേ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിലേക്ക് ഉയർന്നാൽ ചൂട് അനുഭവപ്പെടും. നാൽപ്പത് ഡിഗ്രിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിൽ കഴിയില്ല. ക്ഷീണം അനുഭവപ്പെടും, പസീനം വരും, ഡീഹൈഡ്രേഷൻ അനുഭവപ്പെടും. ഇങ്ങനെ അനുഭവപ്പെടുന്നു. നിങ്ങൾ ഒരു റൂം താപനിലയിൽ കഴിയുന്നുവെന്ന് കരുതുക. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു അത്യന്തം ചൂടുള്ള റൂമിൽ ആണെന്ന് ഇമേജിനേഷൻ ചെയ്യുക. അവിടെ വളരെ ശക്തമായ ചൂടാണ്. നിങ്ങളുടെ ജീവിക്കാൻ കഴിയുന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. നിങ്ങൾ അതിൽ ശരിയായി ജീവിക്കാം. എന്നാൽ അത് നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിലേക്ക് ഉയർന്നാൽ നിങ്ങൾക്ക് ചൂട് അനുഭവപ്പെടും. നിങ്ങൾക്ക് നാൽപ്പത് ഡിഗ്രിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിൽ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ഉടൻ തന്നെ ക്ഷീണം അനുഭവപ്പെടും, പസീനം വരും, നിങ്ങൾ ഡീഹൈഡ്രേഷൻ അനുഭവപ്പെടും. ഇങ്ങനെ നമ്മുടെ അവയവങ്ങളും ഇങ്ങനെ അനുഭവപ്പെടുന്നു. നമ്മുടെ അവയവങ്ങൾക്ക് താപനില ശരിയായ രീതിയിൽ ലഭിക്കാത്തപ്പോൾ അവർ അവരുടെ പ്രവർത്തനം ക്രമീകരിച്ച് കുറയ്ക്കാൻ തുടങ്ങും. അവർ പ്രവർത്തനം കുറച്ചപ്പോൾ നമ്മുടെ കണക്കിൽ കുറവ് കാണാൻ കഴിയും. നമ്മുടെ അവയവങ്ങൾക്കും അങ്ങനെ തോന്നും. നമ്മുടെ അവയവങ്ങൾക്ക് മിതമായ താപനില ലഭിക്കാത്തപ്പോൾ അവ ക്രമേണ അവയുടെ ജോലി കുറയ്ക്കും. അവ ജോലി കുറയ്ക്കുമ്പോൾ നമ്മുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു. ഇപ്പോൾ സീലെ ബാരിക്ക് എന്താണ് സംഭവിക്കുന്നത്? അടിസ്ഥാനപരമായി അവിടെ താപനില നിലനിർത്തുന്നില്ല എന്നതാണ്. നിങ്ങളുടെ രക്തത്തിന്റെ ഒഴുക്ക് കാരണം തൂക്കിക്കൊല്ലൽ നിലനിർത്തുകയും തൂക്കിക്കൊല്ലുമ്പോൾ അത് അതേ സിരകളെ കൂടുതൽ ഭാരം ചെലുത്തുകയും ചെയ്യുന്നു. ഊഷ്മാവ് നിലനിർത്താൻ കഴിയാതെ തൂങ്ങിമരിച്ചതാണ് ഇതിന് കാരണം. അതുകൊണ്ട് പല ഡോക്ടർമാർ ഈ നിർദ്ദേശം നൽകുന്നു: ചൂടുള്ള ലാപ്ടോപ്പുകൾ ഉപയോഗിക്കരുത്, ലാപ്ടോപ്പിൽ കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യരുത്. ഉദാഹരണത്തിന് ഷേപ്സ് പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ താപനില നിലനിർത്താൻ കഴിയുന്നില്ല. ഇതിന്റെ ഫലമായി നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങൾ കാണുന്നു.
പ്രജനന പ്രശ്നം ഇപ്പോൾ ബാക്കിയാണ്. ഇതിനെ എങ്ങനെ ചുരുക്കാം എന്ന് നോക്കൂ. ഇന്ന് കാലാവസ്ഥ ശീതകാലമാണ്. ശീതകാലത്ത് ചുരുക്കേണ്ടതില്ല. ശരീരത്തിന്റെ താപനില ഇതിനകം തന്നെ ഞങ്ങൾ കാണുന്നത് നമ്മുടെ താപനില മുപ്പത്തി ഏഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ശീതകാലത്ത് ടെസ്റ്റിക്കിളുകൾ എപ്പോഴും ശരീരത്തോടൊപ്പം ചേർന്നിരിക്കും, എപ്പോഴും ശരീരത്തോടൊപ്പം ചേർന്നിരിക്കും. കാരണം അവർ താപനില കൈകാര്യം ചെയ്യുന്നു. അതിനാൽ ശീതകാലത്ത് ബുദ്ധിമുട്ടാൻ ആവശ്യമില്ല. ഇത് വേനലുകളിൽ സംഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് സപ്പോർട്ടർ ഉപയോഗിക്കേണ്ടതുണ്ട്. നിങ്ങൾ സ്വയം കാണാൻ കഴിയും, വേനലുകളിൽ നമ്മുടെ ടെസ്റ്റിക്കിളുകൾ തൂങ്ങുന്ന ഇങ്ക് പൊസിഷനിൽ ഉണ്ടാകുന്നു. ശീതകാലത്ത് നമ്മുടെ അവയവങ്ങൾ കൺട്രാക്ഷൻ ഫോമിൽ ആയിരിക്കും. കൺട്രാക്ഷൻ അതുകൊണ്ടാണ് അവർ ശരീരത്തിൽ നിന്ന് ചൂട് എടുക്കുന്നു, അതിനാൽ അവർ തൂങ്ങുന്നു. അതുകൊണ്ട് ബാറിന്റെ താപനിലയെ കുറിച്ച് നിങ്ങളുടെ താപനിലയെ എങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അവർ നിയന്ത്രണം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ അവർ കൂടുതൽ തൂങ്ങാൻ തുടങ്ങും. ഒന്ന് മുഴുവൻ ഫിനോമെൻ ശരീരം അതിനെക്കുറിച്ച് ചെയ്യുന്നു. ഈ ശരീരം ഇത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ കണക്കുകൾ ശരിയായി നിയന്ത്രിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് നമ്മുടെ ശരീരത്തിന് വിട്ടുകൊടുക്കുന്നത്. അമിതമായി ചിന്തിച്ചാൽ വിഷമിക്കും. അതിനു പകരം നിങ്ങൾ ആശങ്കപ്പെടാതെ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി സംസാരിക്കാം. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താം. ഇതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും പങ്കുവയ്ക്കുകയും ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതോടൊപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ.